നമസ്കാരം. കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് ആ, നല്ല ദിവസങ്ങളായിരുന്നു. ഏതാണ്ട് നാല് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനം സെൻസെക്സും ആ, നാലേകാൽ ശതമാനത്തിനടുത്ത് നിഫ്റ്റിയും മാർക്കറ്റ് നല്ല നല്ല രീതിയിലൊരു ഉയർച്ച കാണിച്ചു. എനിക്ക് തോന്നുന്നത് ഫെബ്രുവരി മാസത്തിന് ശേഷം, ആ, ഈ ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി ആ സമയത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ഒരു ദിവസം ആ, ആ, ഒരാഴ്ച ഉയർച്ച കാണിച്ച ഒരു വീക്കാണ് ഇപ്പം ആ, കടന്നുപോയത്. അതുപോലെ തന്നെ ബാക്കി എല്ലാ സെഗ്മെന്റിലും റിയൽറ്റി ഏതാണ്ട് സെവൻ പോയിന്റ് എയ്റ്റ് ടു പെർസെന്റേജിനടുത്ത്, ബാക്കി എല്ലാ സെക്ടറും pharma, bank, auto, Nifty financial service എല്ലാ സെഗ്മെന്റും ഏതാണ്ട് അഞ്ച് ശതമാനത്തിന് മുകളിൽ തന്നെ ഒരാഴ്ച കൊണ്ട് പെർഫോമൻസ് നടത്തി. നിഫ്റ്റി മിഡ് ക്യാപ്പ് ഏതാണ്ട് ഏഴേകാൽ ശതമാനവും സ്മോൾ ക്യാപ്പ് എട്ടേകാൽ ശതമാനത്തിനടുത്തുള്ള ഒരു മൊമെന്റ് മൂവ്മെന്റ് ആണ് നടത്തിയത്. കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ തൊട്ട് മുമ്പിലത്തെ ആഴ്ചയൊക്കെ ലാർജ് ക്യാപ്പ് സ്റ്റോക്കുകളിൽ അത്യാവശ്യം പൊസിഷൻ എടുത്തവരെ സംബന്ധിച്ചിടത്തോളം ഒരു അത്യാവശ്യം നല്ല റിട്ടേൺ ഒരാഴ്ച കൊണ്ട് കിട്ടിയിട്ടുണ്ടാവുമെന്ന് ആ, വിചാരിക്കുന്നു. അതിനു മുമ്പ് ഒക്കെ വാങ്ങിയവരെ സംബന്ധിച്ചിടത്തോളം നഷ്ടം കുറച്ച് കുറഞ്ഞു കാണുമെന്ന് ആ, പ്രതീക്ഷിക്കുന്നു. ഇനി അതുപോലെ തന്നെ ഗ്ലോബൽ മാർക്കറ്റിൽ യു എസ് മാർക്കറ്റ് നല്ല സ്വിംഗ് ഉണ്ടായ ഒരാഴ്ചയായിരുന്നു. ഏറ്റവും ലോയിൽ ഒക്കെ വന്നിട്ടൊന്ന് റിക്കവർ ചെയ്ത് ആ, ഏകദേശം ജസ്റ്റ് ഒരു പോസിറ്റീവിലാണ് അത് ക്ലോസ് ചെയ്തത്. അതുപോലെ ആ, യൂറോപ്യൻ സെൻട്രൽ ബാങ്ക്, ജപ്പാന്, R B I F O M C meeting മിക്കവരും ആ, അവരുടെ ഇൻട്രസ്റ്റ് റേറ്റ് ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. ആ, കഴിഞ്ഞ ആഴ്ച പ്രധാനമായിട്ടും മൂന്ന് ബാങ്കിന്റെ എഫ് ഒ എം സിയുടെയും ജപ്പാൻ ഇ സി ബിയുടെയും ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ ഉണ്ടായിരുന്നു. എല്ലാവരും ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. ഏ, ട്രംപിന്റെ താരിഫും സംബന്ധിച്ചുള്ള ഡിസിഷൻ അനുസരിച്ചാണ് ബാക്കി ആ, തീരുമാനിക്കുന്നതെന്നാണ് ഇതുമായിട്ട് ഇതിന്റെ ഗവർണർമാരെല്ലാം ആ, പറഞ്ഞിരിക്കുന്നത്. അമേരിക്കൻ മാർക്കറ്റിലാണെങ്കിൽ ഈ ട്രക്ക് ഈ ടെക്നോളജി റിലേറ്റഡ് ഒരു ഇഷ്യൂ, ഇപ്പൊ ആക്സെഞ്ചറിന്റെ ഗൈഡൻസിനെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നമുണ്ട്. അതുപോലെ എഫ് ഒ എം സി മീറ്റിംഗിൽ ട്രംപിന്റെ നീക്കത്തിനനുസരിച്ചാണ് ഇനി വരുന്ന ഇൻട്രസ്റ്റ് റേറ്റ് കട്ടെന്നും വരുന്ന വർഷങ്ങളിൽ, വരുന്ന വർഷം തന്നെ, ഈ വർഷം തന്നെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തന്നെ രണ്ട് പ്രാവശ്യത്തോളം റേറ്റ് കട്ടിനുള്ള സാധ്യതയുണ്ടെന്നുമൊക്കെ ആ, പറഞ്ഞിട്ടുണ്ട്. ആ, പ്രത്യേകിച്ച് ഇന്ത്യൻ മാർക്കറ്റിൽ വരുന്ന ഡേറ്റകളെല്ലാം പോസിറ്റീവായിട്ടാണ് വരുന്നത്. യു എസ് മാർക്കറ്റിലെ ഡേറ്റകളെല്ലാം മിക്സഡാണ്. ഇന്ത്യൻ മാർക്കറ്റ് പ്രധാനമായിട്ടും തിരിച്ചു കയറാനുള്ള വാർത്ത ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വീണ്ടും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരു- വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്. കാരണം അമേരിക്കയിലൊക്കെ വീണ്ടും റിസഷൻ, അത് ട്വന്റി ഫോർ പെർസെന്റേജ് ആൾക്കാർ പ്രതീക്ഷിച്ചതുകൊണ്ട് തേർട്ടി ഫോർ പെർസെന്റേജിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ വീണ്ടും റിസഷൻ വരികയാണെങ്കിൽ ഇന്ത്യയും ചൈനയും തന്നെയാണ് അടുത്തൊരു ഇൻവെസ്റ്റ്മെന്റ് ഡെസ്റ്റിനേഷൻ ആയിട്ട് ആ, പറയുന്നത്. അതുപോലെ ആ, ഇന്ത്യയിലെ എക്കണോമിക്കൽ റിവൈവൽ, അതായത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സ്പെൻഡിങ് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. I I P ഡേറ്റയും ജി ഡി പി ഡേറ്റയും അതുപോലെ ഇൻഫ്ലേഷൻ കുറഞ്ഞതും ഈ ആർ ബി ഐയുടെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് വരുന്ന മീറ്റിങ്ങുകൾ ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയൊക്കെ ഇതിനൊരു കാരണമായിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ആ, അധികം ശ്രദ്ധിക്കപ്പെടാത്ത ഒരു കാരണം, ഒരുപക്ഷെ ഈ നെഗറ്റീവ് ന്യൂസിനിടെ അധികം ശ്രദ്ധിക്കപ്പെടാത്ത ഒരു കാരണം, R B I bond purchase നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ട്. അതുപോലെ ആ, വിദേശ ധനകാര്യ സ്ഥാപനങ്ങളും ഇന്ത്യയിൽ നല്ല രീതിയിൽ ബോണ്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അത് ഇന്ത്യ ആർ ബി ഐ പ്രത്യേകിച്ച് ഈ കറൻസീസ് ടെൻ മില്യൺ ഡോളറോളം യു എസ് ഡോളറോ അതിന്റെ വാല്യൂ വരത്തക്ക രീതിയിലൊരു സ്വാപ്പ് റേഷ്യോ സ്വാപ്പിൽ കറൻസി സ്വാപ്പിൽ അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റൊരു ഡിസിഷൻ ഈ ഓഫ് ഷോർ ഈ ഓൺ ഷോറിൽ നിന്ന് നമ്മൾ കറൻസി മേടിച്ചിട്ട് ഓഫ് ഷോറിൽ വിൽക്കുന്ന അത്തരത്തിലൊരു ട്രേഡ് നടത്തുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഓഫ് ഷോറിൽ മേടിക്കുന്നത് ഓഫ് ഷോറിൽ തന്നെ സെറ്റിൽ ചെയ്യണം, അതേ സംബന്ധിച്ച് ഒരു നിയമനിർമ്മാണം നടത്താൻ സാധ്യതയുണ്ടെന്നുള്ള ഉള്ള ആർ ബി ഐ ഗവർണറുടെ പരാമർശമൊക്കെ മാർക്കറ്റിന് വലിയ പോസിറ്റീവിലേക്ക് നടത്താൻ സാധ്യതയുണ്ട്. ഈ നിയമനിർമ്മാണം വന്നു കഴിഞ്ഞാൽ ലിക്വിഡിറ്റി നല്ല രീതിയിൽ നിൽക്കാനും കറൻസി കുറച്ചുകൂടെ ഇന്ത്യൻ കറൻസി കുറച്ചുകൂടെ സ്ട്രെങ്ത് ആകാനും ചാൻസ് ഉള്ള ഒരു ഡിസിഷനാണ് അത്. വരുന്ന ദിവസങ്ങളിൽ നമുക്കറിയാം അതിനെപ്പറ്റി എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ കഴിയും. മറ്റൊന്ന്, മാർക്കറ്റിന്റെ ഈ റാലി സസ്റ്റൈനബിൾ ആയിട്ട് നിൽക്കുമോ എന്നുള്ളതാണ്. സാധാരണഗതിയിൽ നമ്മൾ lower lower high lower low formation, അതായത് താഴേക്ക് വന്നുകൊണ്ടിരുന്ന ഒരു മാർക്കറ്റ് ഒരു ചാനൽ വരച്ചു കഴിഞ്ഞാൽ, ചാർട്ടിൽ നമ്മൾ ചാനൽ വരച്ചാൽ ഒരു താഴേക്ക് വരുന്ന ഒരു മാർക്കറ്റിൽ ഒരു ലോവർ ഹൈയിൽ വന്ന് നിൽക്കുന്ന സമയത്താണ് ആ ഹൈ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ആ ബ്രേക്ക് ചെയ്ത് ചെയ്യുന്നൊരു പോസിറ്റീവ് സൈനാണ്. ഇനി അത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് വരുന്ന ആഴ്ച നമുക്ക് അറിയാൻ പറ്റും. ഏതായാലും എഫ് ഐ എസിന്റെ ആ സെല്ലിംഗ് പ്രഷർ കുറഞ്ഞ് അവർ ബയേഴ്സ് ആയിട്ട് വന്നത് ഒരു പോസിറ്റീവാണ്. F I S futures and ഓപ്ഷനിലൊക്കെ കൂടുതലും ഷോർട്ട് പൊസിഷൻ ആണ് ക്രിയേറ്റ് ചെയ്തത്. അതിൽ നല്ല രീതിയിലൊരു കുറവ് വന്നിട്ടുണ്ട്. പ്രോ ട്രേഡേഴ്സ് ബുള്ളിഷ് ആയിട്ടുണ്ട്. പക്ഷേ റീറ്റെയിൽ ട്രേഡേഴ്സ് വീണ്ടും ബെയറിഷ് ആയിരിക്കുന്നു എന്ന് വേണം ഡേറ്റകൾ സൂചിപ്പിക്കുന്നത്. അവർ ബുള്ളിഷ് ആയിരുന്നു, പക്ഷേ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അവർ ബെയറിഷ് ആയിട്ട് മാറുന്നു എന്ന് വേണം കണക്കാക്കാൻ. സ്വാഭാവികമായിട്ടും മാർക്കറ്റ് കയറുന്ന സമയത്ത് ഇങ്ങനെ സംഭവിക്കാറുള്ളതാണ്. ലാർജ് ക്യാപ് സ്റ്റോക്കുകളിൽ വന്ന നല്ല ബൈയിങ്, അത് ഈ അട്രാക്റ്റീവ് വാല്യുവേഷൻ ആയതുകൊണ്ട് അത്തരത്തിൽ വന്നത്. അതുപോലെ ഇന്ത്യൻ കറൻസി സ്ട്രോങ് ആകുന്നത്, നമ്മുടെ വിക്സ് അതായത് വോളറ്റാലിറ്റി ഇൻഡെക്സ് കുറഞ്ഞു വരുന്നത്, ഇതൊക്കെ മാർക്കറ്റിനെ ഒരു പോസിറ്റീവ് രീതിയിലേക്കാണ് സൂചിപ്പിക്കുന്നത്. ഇനി ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ നമ്മളൊരു ടു ഹൺഡ്രഡ് ഡേ മൂവിംഗ് ആവറേജിന്റെ റെസിസ്റ്റൻസിന് അടുത്താണ് മാർക്കറ്റ് നിൽക്കുന്നത്. ടു ഹൺഡ്രഡ് മൂവിംഗ് ആവറേജിന് മുകളിലൊരു ക്ലോസിംഗ് കിട്ടിയാൽ മാർക്കറ്റ് അല്പം കൂടെ ആ പോസിറ്റീവ് മൊമെന്റം നിലനിർത്തുമെന്ന് നമുക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാവുന്നതാണ്. ഇനി ഇതുകൂടാതെ അടുത്ത ആഴ്ച എഫ് ആൻഡ് ഒ എക്സ്പയറി ആണ്. ഞാൻ ഇതിനു മുമ്പ് സൂചിപ്പിച്ചു, ഫ്യൂച്ചേഴ്സിൽ ഓപ്ഷൻസിലൊക്കെ എഫ് ഐസ് ഹോൾഡ് ചെയ്യുന്നത് ഷോർട്ട് പൊസിഷൻ ആണ് എന്ന് സൂചിപ്പിച്ചു. ഇനി അത് ഷോർട്ട് കവറിങ് വരാൻ സാധ്യതയുണ്ടോ അതോ ഇനി അടുത്ത അടുത്ത എക്സ്പയറിയിലേക്ക് പൊസിഷൻ ക്യാരി ഫോർവേഡ് ചെയ്യുമോ എന്നുള്ളത് അടുത്ത ആഴ്ചയെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എങ്കിലും എഫ് ആൻഡ് ഒയുടെ ഒരു നല്ലൊരു വോളറ്റാലിറ്റി നമുക്ക് വരുന്ന ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞതിന് മുമ്പിലത്തെ ആഴ്ചയിലൊക്കെ പൊസിഷൻ എടുത്തവര് ഒരു ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് വഴി ആ പൊസിഷൻ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. കാരണം അത്യാവശ്യം റിട്ടേൺ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് വഴി നമുക്ക് ഇനിയും മാർക്കറ്റ് പെട്ടെന്നൊരു ഇതിപ്പോ ബെയർ ട്രാപ്പ് ആണോ എന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ ബെയർ മാർക്കറ്റിൽ ഉണ്ടാകുന്ന ഒരു റാലി അത് മാർക്കറ്റിന്റെ ബാക്കിയുള്ള സെന്റിമെന്റ്സിനെ അനുസരിച്ചാണ് അത് സസ്റ്റെയിൻ ചെയ്യുമോ ഇല്ലയോ എന്ന് പറയുന്നത്. ഒരു പക്ഷേ ഒരു ബെയർ ട്രാപ്പ് ആണെങ്കിൽ അവിടുന്ന് വീണ്ടും മാർക്കറ്റ് കറക്റ്റ് ചെയ്യാം. അപ്പൊ അതുകൊണ്ടൊരു നമ്മൾ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് കണക്കാക്കി ഓരോ സ്റ്റോക്കും ഇത്ര റേറ്റിന് താഴെ പോയാൽ നമ്മൾ വിൽക്കും, അല്ലെങ്കിൽ ആ പ്രോഫിറ്റ് ബുക്ക് ചെയ്യും എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അധികം നഷ്ടം വരാതെ ഈ കഴിഞ്ഞ ഒന്നോ രണ്ടോ ആഴ്ചകളിലൊക്കെ പൊസിഷൻ ആഡ് ചെയ്തവരെ സംബന്ധിച്ച് അങ്ങനെ തീരുമാനിക്കുന്നത് വളരെ നല്ലൊരു ഡിസിഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്ത ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കാനുള്ള പ്രധാനപ്പെട്ട ന്യൂസ് ഇന്ത്യയിൽ നിന്ന് വരാനുള്ളത് manufacturing service P M I data മാത്രമാണ്. അത് ഇരുപത്തിനാലാം തീയതിയാണ് വരുന്നത്. ഇനി ഗ്ലോബൽ സൈഡിൽ നിന്ന് യു എസിന്റെ ഡ്യൂറബിൾ ഗുഡ്സ് ഓർഡർ ഡേറ്റയുണ്ട്. അത് ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി വരും. ജി ഡി പി ഡേറ്റയുണ്ട് യു എസിന്റെ, അത് ഇരുപത്തി ഏഴാം തീയതിയാണ് വരുന്നത്. അതുപോലെ തന്നെ യു എസിന്റെ ഇൻഫ്ലേഷനെ സംബന്ധിച്ച് കോർ പി സി ഇ ഡേറ്റയുണ്ട്, അത് ഇരുപത്തെട്ടാം തീയതിയാണ് വരുന്നത്. ഇനി പേഴ്സണൽ ഇൻകം ഡേറ്റ ഇരുപത്തെട്ടാം തീയതി വരും. അന്ന് തന്നെ പേഴ്സണൽ സ്പെൻഡിങ് ഡേറ്റയും വരും. കാരണം മാർക്കറ്റിലേക്ക് എത്രമാത്രം പണം സ്പെൻഡ് ചെയ്യുന്നുണ്ട്, ആൾക്കാർക്ക് ഇൻകം സേവ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ള സംബന്ധിച്ചൊരു ഡേറ്റയാണ് വരുന്നത്. ഇത്തരം ഡേറ്റകളാണ് അടുത്ത ആഴ്ച അമേരിക്കൻ മാർക്കറ്റിൽ നിന്ന് വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ എഫ് ആൻഡ് എക്സ്പയറിയും അതുമായിട്ടുള്ള വോളറ്റാലിറ്റിയും ശ്രദ്ധിക്കുക. ഈ ജി ഡി പി ഡേറ്റ വരുന്നതും ശ്രദ്ധിക്കുക. ലാർജ് ക്യാപ് സ്റ്റോക്കുകളിൽ വന്നിരിക്കുന്ന ബൈയിങ്, അതായത് ചില മിക്ക സ്റ്റോക്കുകളിലും അത്യാവശ്യം ലാർജ് ക്യാപ് സ്റ്റോക്കുകളിൽ ഒരു ബൈ ഉണ്ട്. അത് സസ്റ്റൈനബിൾ ആണോ എന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. ഏതാണ്ട് ഫിഫ്റ്റി ഡേ മൂവിങ് ആവറേജിന് മുകളിൽ സ്റ്റോക്കുകളൊക്കെ സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പോഴാണ് മാർക്കറ്റ് ഒരു ചെറിയൊരു റിക്കവറി എന്നൊക്കെ പറയാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത ആഴ്ച മാർക്കറ്റിന്റെയും സ്റ്റോക്കുകളുടെയും പ്രൈസ് മൂവ്മെന്റ് ശ്രദ്ധിക്കുക. അതിന് അത് സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയിട്ട് ഇനി അടുത്ത പൊസിഷനെ പറ്റി ആലോചിക്കുക. മാർക്കറ്റിനെ കൂടുതലും നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുള്ള കാര്യം ട്രംപിന്റെ താരിഫ് റിലേറ്റഡ് അനൗൺസ്മെന്റ് ആണ്. അത് അത്യാവശ്യം ഫ്ലെക്സിബിലിറ്റി എന്ന രീതിയിലാണ് താരിഫ് തീരുമാനിക്കുക. ഒരുപക്ഷെ ഏപ്രിലിലെ ആ ഡേറ്റ് നീട്ടി വെക്കാനോ അല്ലെങ്കിൽ ചില രാജ്യങ്ങൾക്ക് എന്തെങ്കിലും എക്സംഷനോ ഒക്കെ അത്തരത്തിലൊക്കെയാണ് ഒരു തീരുമാനം വരുന്നത് എങ്കിൽ ഒരുപക്ഷെ ഗുണകരമായേക്കാം. പക്ഷേ ഈ താരിഫിന്റെ അൺസർട്ടനിറ്റി മാർക്കറ്റിനെ ബാധിക്കുമെന്ന് ഓർക്കുക. മാർക്കറ്റിന്റെ ഇപ്പൊ കാണുന്ന ഒരു നല്ലൊരു മൊമെന്റം ഒരുപക്ഷെ താരിഫ് നെഗറ്റീവായിട്ട് അത്തരത്തിൽ എന്തെങ്കിലും ന്യൂസ് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിനെ ബാധിക്കുമെന്ന കാര്യത്തിൽ ഓർത്തിട്ട് വേണം നമ്മൾ ഇനി അടുത്ത പൊസിഷൻ എടുക്കാൻ. അപ്പോൾ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.